സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ജൂൺ 3-ന് എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. ഈ അക്കാദമിക് വർഷത്തെ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ എളമക്കര സ്കൂളിൽ ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ പ്രവേശനോത്സവം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തു. സംസ്ഥാനത്താകെ ജില്ലാതല പ്രവേശനോത്സവവും തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിലും എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം സംഘടിപ്പിക്കും. ഈ അക്കാദമിക് വർഷത്തെ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാക്കുവാനുള്ള എല്ലാ നടപടികൾ പൂർത്തീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഈ വർഷം മുഴുവൻ അധ്യാപകർക്കും വിവിധ പരിശീലനങ്ങൾ നൽകി. ഇന്ത്യയിൽ ആദ്യമായി അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകിയ സംസ്ഥാനമായി കേരളം മാറിയെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം ഈ വർഷത്തെ അക്കാഡമിക് ഇയർ കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ അധ്യാപകർക്കും അവർക്ക് പല രൂപത്തിലുള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് റെസിഡൻഷ്യൽ ട്രെയിനിങ് ഉണ്ട്, അല്ലാതെ വന്നു പോകുന്ന ട്രെയിനിങ് ഉണ്ട്. ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർക്ക് ആദ്യമായിട്ടാണ് 4 ദിവസത്തെ ട്രെയിനിങ് തുടർച്ചയായി കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. 80,000-ത്തോളം വരുന്ന അധ്യാപകർക്ക് AI training, artificial intelligence training കൊടുത്തു കഴിഞ്ഞു.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പൊതുവിദ്യാലയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കി. ഹൈബി ഈഡൻ MP, Kochi mayor advocate M Anilkumar, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.